ഇതിപ്പോ മനഃപൂർവ്വം ഞാൻ തന്നെ ഞാൻ പെർഫ്യൂം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു പോയതല്ലല്ലോ, പറഞ്ഞോട്ടെ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ലക്ഷ്മി തളർ തളർത്തില്ല, ഒരിക്കലും തളരത്തില്ല.
ഉള്ള
കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ട്, സർപ്രൈസ് ആണ്. അത് വെയിറ്റ് ചെയ്യൂ. ചെയ്ത് കൊടുക്കുന്നത് മറ്റുള്ളവർ കണ്ടിട്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇങ്ങനെ വ്ലോഗ് ഇടുന്നത് തന്നെ. സുചേട്ടൻ്റെ വൈഫ് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്, അല്ല ചേച്ചി ചേച്ചിയുടെ പ്രൊമോഷന് വേണ്ടി പോയി ചെയ്തതല്ല. തമിഴ് മൂവി വന്നിട്ടുണ്ട്, ഡയറക്ടർ സംസാരിച്ചു, അതിൻ്റെ കൺട്രോളറും സംസാരിച്ചു, ജസ്റ്റ് ഒന്ന് സ്റ്റോറി പറഞ്ഞു തന്നു, ഇന്ന ആളുടെ മകളായിട്ടാണെന്നും പറഞ്ഞു തന്നു.
പ്രത്യേകത അറിയാലോ, ആ, ഇന്ന് രശ്മിക മന്ദാനയുടെയും ആ, അനുമോളുടെയും ഇനാഗുറേഷൻ മാത്രമേ ഉള്ളൂ കേരളത്തിൽ.
ഇന്നത്തെ പ്രത്യേകത അതൊക്കെ വെറുതെ ഏട്ടാ.
ആ സത്യം സത്യം.
ഒരുപാട് ഇന്ന് ഒരുപാട് പേരുടെ ഇനാ ഇന്ന് ഡയാന ഇനാഗ്രേഷൻ ചെയ്യുന്നുണ്ട്.
അല്ല, മെയിനായിട്ട് മെയിൻ ആൾക്കാർ
മെയിൻ എന്ന് പറയാം, അവൾ മെയിനാണ്, അവൾ മെയിൻ ആൾക്കാരാണ്. അവൾ സിനിമയിലൊക്കെ ഒരു വലിയൊരു സിനിമ ആർട്ടിസ്റ്റ് അല്ലേ, അങ്ങനെയൊന്നുമില്ല വെറുതെ.
ഇതാണ്.
ഓ പിന്നെ ഓക്കെ ഓക്കെ, നല്ല ചോദ്യം.
അല്ല, അതല്ലേ ഞങ്ങൾ ഇത്ര ദൂരമായിട്ട് ഇവിടെ തന്നെ വന്നു. പിന്നെ
ഇനി അങ്ങോട്ട് പോകണം അടുത്ത്.
അങ്ങോട്ട് പോണോ? അവിടെ കഴിഞ്ഞു ഇനാഗ്രേഷൻ.
ഇല്ല, അവിടെ ഇനാഗ്രേഷൻ കഴിഞ്ഞില്ല. അവിടെ മൂന്നരക്ക് ഇനാഗ്രേഷൻ.
പിന്നെ അനുമോളെ മറ്റേ ആ, കഴിഞ്ഞ ദിവസം ആ, ഒരു ഇൻസ്റ്റാഗ്രാം റീല് വൈറലായിട്ടുണ്ടായിരുന്നല്ലോ, കല്യാണം.
കുറച്ച് ബാക്ക് ഇറങ്ങി നിൽക്കൂ.
അതിൽ മറ്റേ
ആ ഇൻസ്റ്റാഗ്രാം റീല് വൈറലായിട്ടുണ്ടായിരുന്നല്ലോ, കല്യാണം ഈ നവംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലെന്ന് പറഞ്ഞ്. അതിലെന്ത് സത്യാവസ്ഥയാണോ?
സർപ്രൈസാണ്,
അല്ല, സത്യമാണത്.
ആ സർപ്രൈസാണ്, സത്യമാണോ കൊള്ളാണെന്നുള്ള സർപ്രൈസാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ നവംബർ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലെന്നുള്ള
കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ട്, സർപ്രൈസാണ്. അത് വെയിറ്റ് ചെയ്യൂ, കുറച്ച് ക്ഷമ വേണം അല്ലേ? ആ ശിവയ്ക്കറിയാം.
അല്ല, ഒരുപാട് കമൻ്റൊക്കെ അതിൽ കാണുന്നുണ്ട്, സത്യമാണോ സത്യമാണോ.
കമന്റ് നമ്മൾ എന്തിനാ നോക്കുന്നത്? കല്യാണം ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ സർപ്രൈസാണ്. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ,
ഇരുപത്തിനാല് ആണോ? ഇത് എവിടുന്നാ വരൻ?
സർപ്രൈസ് ആണെന്ന്. ആ അതെല്ലാം മൂവി, ആ ഒരു തമിഴ് മൂവി വന്നിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്. അപ്പൊ അത് കമ്മിറ്റ് ചെയ്യണം. അതെല്ലാം സർപ്രൈസാണ്. അത് ഇറങ്ങിയതിന് ശേഷം അതും സർപ്രൈസ്, അത് ഇറങ്ങിയതിന് ശേഷം പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. ആ നല്ലൊരു ഒരു നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ മകളായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അതൊരു ഭാഗ്യം തന്നെയാണ് കിട്ടിയതിൽ. പക്ഷെ ഇപ്പൊ വിളിച്ചിട്ടേ ഉള്ളൂ ജസ്റ്റ്. ആ ഷൂട്ട് തുടങ്ങിയിട്ടൊന്നുമില്ല.
സ്ക്രിപ്റ്റ് ഒക്കെ കേട്ടോ?
ആ ചെറിയ രീതിയിൽ കേട്ടു, കൊള്ളാമെന്ന് തോന്നി, സന്തോഷം.
പ്രൊഡക്ഷനാ, പ്രൊഡ്യൂസർ?
പ്രൊഡ്യൂസറൊന്നും എനിക്കറിയില്ല, തമിഴിൽ ആരൊക്കെയോ ആണ്. ഡയറക്ടർ സംസാരിച്ചു, അതിൻ്റെ കൺട്രോളറും സംസാരിച്ചു, ജസ്റ്റ് ഒന്ന് സ്റ്റോറി പറഞ്ഞു തന്നു, ഇന്ന ആളുടെ മകളായിട്ടാണെന്നും പറഞ്ഞു തന്നു, നല്ല ക്യാരക്ടറാണെന്നും പറഞ്ഞു.
നല്ല ക്യാരക്ടറോളാണോ?
നമ്മുടെ മറിമായ ടീമിന്റെ ഒരു പടം ഇറങ്ങാൻ പോകുന്നുണ്ട്. പഞ്ചായത്ത് പഞ്ചായത്ത് ചെട്ടി,
ആണോ? ഓ അടിപൊളി. ആ ഞാൻ ഇല്ല ഇല്ല അറിഞ്ഞില്ല.
അതിനെപ്പറ്റി അറിഞ്ഞിരുന്നോ? ആ
ആണോ? അടിപൊളി, ഓൾ the best എല്ലാവർക്കും. കാണാൻ പോവും, സമയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണാൻ പോകും. നമ്മൾ ആ നമ്മളെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെയാണല്ലോ.
ഭാവിയിൽ ഇതുപോലെ നമ്മൾ സ്റ്റാർ മാജിക് ടീമിന്റെ സിനിമ വരാനുള്ള സാധ്യതയുണ്ടോ?
ഉറപ്പായിട്ടും അനൂപേട്ടൻ ഇറക്കുമെന്ന് വിശ്വസിക്കുന്നു.
സ്റ്റാർ മാജിക് എല്ലാവരെയും വെച്ചിട്ടുള്ള
എല്ലാവരും കൂടെ വെച്ചിട്ടുള്ളൊരു സിനിമ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
അല്ല, ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്. എല്ലാം നല്ല ആർട്ടിസ്റ്റുകളല്ലേ, ടാലൻ്റഡ് ഉള്ള ആർട്ടിസ്റ്റുകളല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ
മെയിനായിട്ട് കുറേ
അങ്ങനെയാണെങ്കിൽ പൊളിക്കും.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് പൊളിയും.
വേറെ ലെവലായിരിക്കും. നമ്മുടെ അഖിലേട്ടൻ്റെ ഇപ്പോഴത്തെ ഗുരുവായൂർ അമ്പലനടയിലെ വേറെ ലെവൽ പടമാണ്.
ആ പിന്നെ അഖിലേട്ട അടുത്ത സിനിമയിലൊക്കെ കയറിയിട്ടുണ്ടല്ലോ. എല്ലാവരും രക്ഷപ്പെടട്ടെ.
പിന്നെ ടീമേട്ടൻ്റെ പിറന്നാളായിരുന്നല്ലോ, എന്താണ്
അതെ അതെ.
അതെ, ഇന്നലെ പിറന്നാളായിരുന്നു, വിഷ് ചെയ്തു, സന്തോഷം.
പറയാനുള്ളത് ഇന്നലെ? പിന്നെ ല- ഏ, മറ്റേ ലക്ഷ്മി കൂട്ടുകാരിയല്ലേ, ലക്ഷ്മി നക്ഷത്ര, ലക്ഷ്മി ചേച്ചി ചേച്ചിയാണ്.
കൂട്ടുകാരിയല്ല, ചേച്ചിയാണ്.
അപ്പം കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ പെർഫ്യൂം ഉണ്ടാക്കി കൊടുത്തതിനെ പറ്റി സുധിച്ചേട്ടന്.
അത് എനിക്കതിൽ പറയുന്നത് വെച്ചാല് സുചേട്ടൻ്റെ വൈഫ് പറഞ്ഞിട്ടാണ് ഉണ്ടാക്കി കൊടുത്തത്, അല്ല ചേച്ചി ചേച്ചിയുടെ പ്രൊമോഷന് വേണ്ടി പോയി ചെയ്തതല്ല.
ആ,
അപ്പൊ ചേട്ടൻ ചേച്ചി ഇതുപോലെ നമ്മുടെ എൻ്റെ അടുത്ത് ആ സുചേട്ടൻ ഇങ്ങനെ പോയതിന് ശേഷം ഞാൻ ചേച്ചിയുടെ ചേട്ടൻ്റെ വൈഫിനെ കാണാൻ വേണ്ടി ഞാൻ വീട്ടിൽ പോയപ്പോൾ എനിക്ക് ആ ഡ്രസ്സ് എടുത്ത് കാണിച്ചു തന്നു. അപ്പോൾ എന്നോട് അന്ന് പറഞ്ഞു ഇത് എനിക്ക് അങ്ങനെ ഒരു പെർഫ്യൂം ഉണ്ടാക്കണം എന്നൊക്കെ. അപ്പോൾ ആ ആഗ്രഹമൊക്കെ പറയാൻ ലക്ഷ്മി ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു, അത് നല്ലൊരു കാര്യമല്ലേ?
അവിടെ യൂസഫ് ഭായിയെ പോയി കണ്ടു, യൂസഫ് ഭായി പോയി കണ്ടു, റെഡിയാക്കി.
ഏ ആ അതൊക്കെ വലിയ സംഭവമല്ലേ? അപ്പോൾ ചേച്ചി അവിടെ പോയി കണ്ടു, ഇത് ചെയ്തു കൊടുത്തൊക്കെ എനിക്ക് അതിൽ പറയാൻ നെഗറ്റീവായിട്ടൊന്നുമില്ല, സന്തോഷമുള്ള കാര്യം.
അത് നല്ലൊരു, പക്ഷെ ആ വീഡിയോ വൈറലായിട്ടുണ്ട് നല്ല രീതിയിൽ തീർച്ചയായിട്ടും.
അതെ, ഒരുപാട് പേര് അതിൽ വളരെ കുറച്ച് പേര്, നൂറ് പേരെടുത്ത് കഴിഞ്ഞാൽ അതിലൊരു പത്ത് പേര് നെഗറ്റീവ് പറയാൻ കാണും.
അതെ അതെ.
പറയുന്നവർ പറഞ്ഞോട്ടെ, ചേച്ചിക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല.
പക്ഷെ എല്ലാവരും പറയുന്നത് മറ്റേ ഇവരൊക്കെ ഹെലനോസ് പാട്ടയൊക്കെ അതിനെപ്പറ്റി റിയാക്ട് ചെയ്തിട്ടുണ്ട്.
അവർക്കൊക്കെ കുട്ടി അതെനിക്ക് പറയാനൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയല്ലേ, നമുക്ക് പറയാനില്ല. കാരണം പേഴ്സണലായിട്ട് ഈ കുട്ടി ഈ പറയുന്ന ആൾക്കാർക്കൊന്നും നമ്മളെ ലക്ഷ്മി ചേച്ചിയെ അറിയത്തില്ല, പേഴ്സണലായിട്ട് അറിയത്തില്ല. പുള്ളിക്കാരി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ സുചേട്ടൻ്റെ ഫാമിലിയെ. അപ്പോൾ ഇങ്ങനെയുള്ള സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നല്ല കാര്യമാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിപ്പോൾ മനഃപൂർവ്വം ഞാൻ തന്നെ ഞാൻ പെർഫ്യൂം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു പോയതല്ലല്ലോ. സുചേട്ടൻ്റെ വൈഫ് ഒരു കാര്യം പറഞ്ഞു, ചേച്ചി ചെയ്തു കൊടുത്തു. അതുപോലെ പല കാര്യങ്ങളും പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറയുമ്പോൾ ലക്ഷ്മി ചേച്ചി അതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു വ്ലോഗ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ന- ചേച്ചി മ- നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അത് ഞാൻ പറയട്ടെ, വേറെ ആരെങ്കിലും അങ്ങനെ ചെയ്തതായിട്ട് കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ല. ഞാൻ ചെയ്തതായിട്ട് കണ്ടായിരുന്നോ? കണ്ടില്ല. ഇതിപ്പോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് മറ്റുള്ളവർ കണ്ടിട്ടെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇങ്ങനെ വ്ലോഗ് ഇടുന്നത് തന്നെ.
അതെ അതെ അതെ.
ഞാൻ ചേച്ചി സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, ഞാൻ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയുന്നത്. നല്ല രീതിയിൽ സുചേട്ടൻ്റെ ഫാമിലി സഹായിക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ അതൊക്കെ മറ്റുള്ളവർ കണ്ടു. ഇപ്പൊ ഇത് കാണുമ്പോൾ എനിക്കും തോന്നുന്നുണ്ട്, അയ്യോ ഞാനും കൊടുക്കണമല്ലോ, എനിക്കും കൊടുക്കാൻ എനിക്കും തോന്നുന്നുണ്ട് കൊടുക്കാനായിട്ട്, അത്രേ ഉള്ളൂ. ആ പിന്നെ ഉറപ്പായിട്ടും അതിനെ നീ നെഗറ്റീവ് പറയുന്ന കുറേ പേരുണ്ട്. എനിക്ക് അവരുടെ ഒന്നും പറയാനില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ലക്ഷ്മി ചേച്ചി തളർ തളരത്തില്ല, ഒരിക്കലും തളരത്തില്ല.
തളരത്തില്ല, അതങ്ങനെ ചേച്ചി ഒരിക്കലും തളരത്തില്ല.
ചേച്ചി ചെയ്യും.
അതെ.
അത് നല്ലൊരാൾക്ക് വേണ്ടിയിട്ട് അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. അതിൽ ചേച്ചി നല്ലത് കിട്ടത്തേ ഉള്ളൂ.